Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. തീത്തോസിൻ്റെ ലേഖനം 3-ാം അധ്യായം 8-ാം വാക്യം, ഇത് ശുഭവും മനുഷ്യർക്ക് ഉപകാരവും ആകുന്നു. ഇത് ശുഭവും മനുഷ്യർക്ക് ഉപകാരവും. അപ്പസ്തോലനായ പൗലോസ് ഹല്ലേലൂയ തീത്തോസിനോട് ഉപദേശിച്ച് പറയുമ്പോൾ ഹല്ലേലൂയ ആ ഒരു ഉപദേശം തീത്തോസിന് മാത്രമല്ല, ഇന്ന് പകൽക്കാലം ഈ വചനം വായിക്കുന്ന, കേൾക്കുന്ന, ധ്യാനിക്കുന്ന നമ്മളോട് ഏവരോടുമുള്ള ദൈവത്തിൻ്റെ ആലോചനയത്രേ. ഹല്ലേലൂയ. ഇത് ശുഭമാ, ഇത് മനുഷ്യർക്ക് ഉപകാരപ്രദമാ. ഹല്ലേലൂയ. കർത്താവിൻ്റെ വചനം വിശ്വസിക്കുന്ന എല്ലാവരെയും, കർത്താവിൽ വിശ്വസിക്കുന്ന ഓരോരുത്തരെക്കുറിച്ചും ഹല്ലേലൂയ നിങ്ങൾ സൽപ്രവൃത്തികളിൽ ഉത്സാഹികളായി തീരണമെന്ന് അപ്പസ്തോലൻ ഓർമ്മപ്പെടുത്തുന്നു. ഹല്ലേലൂയ. നിങ്ങൾ സൽപ്രവർത്തികളിൽ ഉത്സാഹികളായിരിക്കണം. ഈ ലോകത്തിൽ മനുഷ്യർ പലതും ചെയ്യുമ്പോൾ ദൈവത്തിൻ്റെ മക്കളെക്കുറിച്ച്, ദൈവവചനം ധ്യാനിക്കുന്നവരെക്കുറിച്ച്, ദൈവത്തിൻ്റെ പദ്ധതി, നിങ്ങൾ സൽപ്രവർത്തികളിൽ ഉത്സാഹികളായിരിക്കണം. ദൈവം നമ്മെ ഉണ്ടാക്കിയപ്പോൾ ദൈവത്തിൻ്റെ ഉദ്ദേശവും അതുതന്നെയാണ്. ഒരു വൃക്ഷം നടുന്നവന്, ഒരു ചെടി നടുന്നവന് ആ ചെടിയെക്കുറിച്ചൊരു ഉദ്ദേശമുണ്ട്. അതുപോലെ തന്നെ ദൈവം നമ്മെ ഉണ്ടാക്കിയപ്പോൾ എഫേസ്യ ലേഖനം 2-ാം അധ്യായം 10-ാം വാക്യത്തിൽ നാം വായിക്കുന്നു, സൽപ്രവർത്തികൾക്കായിട്ട് ദൈവം നമ്മെ ഉണ്ടാക്കി. ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരു ദൈവ പൈതൽ സൽപ്രവർത്തികൾ ചെയ്യുന്നവരായിരിക്കണം. ഇതാ ജനത്തെ പഠിപ്പിക്കുന്നത്. ഈ പഠിപ്പീര് സകലർക്കും ശുഭവും ഉപകാരപ്രദവും അത്രേ. അതിൻ്റെ സ്ഥാനത്ത് ഈ ലോകത്തിൽ മനുഷ്യർ ചെയ്യുന്നത് പോലെ മൗഢ്യതർക്കങ്ങളും വംശാവലി കഥകളും ഹല്ലേലൂയ കലഹവും ന്യായപ്രമാണത്തെക്കുറിച്ചുള്ള വാദമൊക്കെ നിങ്ങൾ ഒഴിഞ്ഞു നിൽക്കണം. നിങ്ങൾ അതിൻ്റെ പുറകിൽ പോകരുതെന്ന് അപ്പസ്തോലനായ പൗലോസ് തൻ്റെ ജനത്തെ ഓർമ്മപ്പെടുത്തുന്നു. നിങ്ങൾ വംശാവലി കഥ പറഞ്ഞ്, കലഹത്തെക്കുറിച്ച് സംസാരിച്ച്, ന്യായപ്രമാണത്തെക്കുറിച്ച് വാദിച്ച് ഹല്ലേലൂയ അങ്ങനെ പലതിൻ്റെയും പുറകിൽ പോകുമ്പോൾ ഇതെല്ലാം നിഷ്ഫലമത്രേ, വ്യർത്ഥമത്രേ. ഇതിനെക്കുറിച്ചൊന്നും ഒരു പ്രയോജനവുമില്ല. പിന്നെ അതിൻ്റെ സ്ഥാനത്ത് നാം പറയേണ്ടത് നാം എല്ലാവരും സൽപ്രവൃത്തികളിൽ ഉത്സാഹികളായിരിക്കണമെന്ന് ജനത്തെ പഠിപ്പിക്കണം. അതിൻ്റെ കാരണവും ഹല്ലേലൂയ ഇവിടെ വിവരിച്ച് പറയുന്നു. എന്താ കാരണം? ദൈവം നമ്മെ വിടുവിച്ചത് തൻ്റെ കരുണപ്രകാരം അത്രേ. നമ്മുടെ നീതിപ്രവൃത്തികൾ കൊണ്ടല്ല ദൈവം നമ്മെ വിടുവിച്ചത്. ദൈവം നമ്മെ വിടുവിച്ചത് ഹല്ലേലൂയ ദൈവം നമ്മെ വിടുവിച്ചത് നമ്മുടെ നീതിപ്രവർത്തികൾ കൊണ്ടല്ല, അവൻ്റെ കരുണപ്രകാരം അത്രേ. നാം രക്ഷിക്കപ്പെട്ടത് അവൻ്റെ കരുണയാലത്രേ. രണ്ട്, അവൻ്റെ കൃപയാൽ നാം നീതീകരിക്കപ്പെട്ടു. പാപത്തിൻ്റെ അടിമകളായിരുന്ന നമ്മെ, പാപത്തിന് അധീനരായ നമ്മെ തൻ്റെ കൃപയാൽ അവൻ നീതീകരിച്ചു. ആ കൃപ നമ്മെ കൊള്ളാവുന്നവനാക്കി തീർത്തു, ദൈവമുമ്പാകെ നിൽക്കുവാനുള്ള പ്രാഗൽഭ്യം തന്നു. മൂന്നാമതായി അപ്പസ്തോലനായ പൗലോസ് പറയുന്നു, ഹല്ലേലൂയ, പുനർജനന സ്നാനം കൊണ്ട് അവൻ നമ്മെ കഴുകി. തൻ്റെ ഹല്ലേലൂയ തൻ്റെ രക്തത്താൽ വീണ്ടെടുക്കപ്പെട്ട ദൈവജനത്തെ ഹല്ലേലൂയ വചനമാകുന്ന ഹല്ലേലൂയ ആ നല്ല വെള്ളത്തിൽ നമ്മെ കഴുകി, നമ്മെ പുത്തനാക്കി മാറ്റി. അതുകൊണ്ട് ആ പ്രത്യാശ നിത്യജീവൻ്റെ അവകാശികളാക്കി നമ്മെ തീർത്തു. ഹല്ലേലൂയ. നാലാമതായി പറയുന്നു, ഹല്ലേലൂയ, യേശുക്രിസ്തു മുഖാന്തരം അവൻ നമ്മുടെ മേൽ പരിശുദ്ധാത്മാവിനെ ധാരാളമായി പകർന്നു. ഹല്ലേലൂയ. ഇതാ വീണ്ടും വേദപുസ്തകത്തിൽ ഈ ഒരു കാര്യം നമ്മെ ഓർമ്മപ്പെടുത്തുമ്പോൾ, ഹല്ലേലൂയ, ഇത് ഓർമ്മപ്പെടുത്തിയത് ഒരു ദൈവ പൈതല് ദൈവത്തിൽ കൊള്ളാവുന്നവനായി തീരാൻ വേണ്ടി അത്രേ, സൽപ്രവൃത്തികളിൽ ഉത്സാഹികളായി തീരാൻ വേണ്ടി അത്രേ. ഒന്ന്, അവൻ്റെ കരുണപ്രകാരം അവൻ നമ്മെ രക്ഷിച്ചു. നമ്മുടെ കഴിവുകൊണ്ടോ നമ്മുടെ യോഗ്യത കൊണ്ടോ ഒന്നോ അല്ല. ഹല്ലേലൂയ. മുമ്പ് നാം അനുസരണമില്ലാത്തവരും ബുദ്ധികെട്ടവരും വഴിതെറ്റി നടക്കുന്നവരും നാനാ മോഹങ്ങൾക്കും ഭോഗങ്ങൾക്കും അധീനരും ഈർഷ്യയിലും ഹല്ലേലൂയ അസൂയയിലും കാലം കഴിക്കുന്നവരും ദ്വേഷിതരും അന്യോന്യം പകയ്ക്കുന്നവരൊക്കെ ആയിരുന്നു. നമുക്ക് പറയാൻ ഒന്നുമില്ല. ഇതെല്ലാ പ്രശ്നങ്ങളുടെയും നടുവിൽ അവൻ നമ്മെ ഹല്ലേലൂയ നമ്മെ രക്ഷിച്ചത് നമ്മുടെ നീതിപ്രവർത്തികൾ കൊണ്ടോ നമ്മുടെ കഴിവ് കൊണ്ടോ ഒന്നുമല്ല. അവൻ നമ്മെ രക്ഷിച്ചത് തൻ്റെ കരുണയാ. ഹല്ലേലൂയ. ഒന്നാമത് നാം ചിന്തിക്കേണ്ടത് അത്. രണ്ട്, ഹല്ലേലൂയ, അവൻ നമ്മെ നീതീകരിച്ചത് തൻ്റെ കൃപയാലാ. കൃപയാൽ അവൻ നമ്മെ നീതീകരിച്ചു, നമ്മെ കൊള്ളാവുന്നവരാക്കി. മൂന്ന്, ഹല്ലേലൂയ, അവൻ തന്നിലെ പ്രത്യാശ കൊണ്ട് നിത്യജീവനിലെ അവകാശികളാകാൻ അവൻ നമുക്ക് സ്നാനത്താൽ നമ്മെ വീണ്ടെടുത്തു. മൂന്ന്, ഹല്ലേലൂയ, അവൻ്റെ പരിശുദ്ധ ആത്മാവിനെ നമ്മിൽ തന്നു. പരിശുദ്ധ ആത്മാവിനെ നമ്മിൽ തരിക മാത്രമല്ല, നമ്മെ പുത്തനാക്കി മാറ്റി, നമ്മെ പുതിയതാക്കി മാറ്റി. ഹല്ലേലൂയ. അത് ഹല്ലേലൂയ ജനത്തെ പഠിപ്പിക്കണം. ഈ 3-4 കാര്യങ്ങൾ ജനത്തെ പഠിപ്പിക്കുമ്പോൾ ഹല്ലേലൂയ അവരുടെ ജീവിതത്തിൽ അത് ഉപകാരമായി തീരും, അത് അവർക്ക് അനുഗ്രഹമായി തീരും, അവർക്ക് നന്മയ്ക്കായി തീരും. അതുകൊണ്ട് കേൾക്കുന്നവർ ഹല്ലേലൂയ ഇത് അനുസരിക്കുന്നവർ, ഇത് ധ്യാനിക്കുന്നവർ ജീവിതത്തിൽ സൽപ്രവർത്തികൾക്ക് വേണ്ടി തങ്ങളെ തന്നെ ഒരുക്കും. ഇന്ന് പകൽക്കാലവും അതുകൊണ്ടാണ് പരിശുദ്ധാത്മാവ് നമ്മോട് പറയുന്നത്, ഇത് നിങ്ങൾക്ക് ഉപകാരപ്രദമാണ്, ഇത് നിങ്ങൾക്ക് ശുഭമാണ്. നിങ്ങൾ ഈ ഒരു വചനം കേൾക്കുന്നത്, ഈ ഒരു ചിന്ത നിങ്ങളുടെ ഉള്ളിലൂടെ കടന്നു പോകുന്നത് നിങ്ങൾക്ക് ശുഭമായി തീരും, നിങ്ങൾക്ക് ഉപകാരമായി തീരും. നിങ്ങളിലൂടെ ദൈവം നല്ല പ്രവർത്തികളെ ചെയ്യും. നമ്മെ ഉണ്ടാക്കിയ ദൈവത്തിന്, നമ്മെ നിർമ്മിച്ച ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള വിചാരവും നാം സൽപ്രവർത്തികളിൽ ഉത്സാഹികളായിരിക്കണം എന്നതത്രേ. ഈ ഭൂമിയിൽ നമ്മെ സൃഷ്ടിച്ചപ്പോൾ, ഈ ഭൂമിയിൽ നമ്മെ ഉണ്ടാക്കിയപ്പോൾ ദൈവത്തിന് നമ്മെക്കുറിച്ചുള്ള ഉദ്ദേശം നാം സൽപ്രവർത്തികളിൽ ശുഷ്കാന്തിയുള്ളവരായിരിക്കണം എന്നതത്രേ. നമ്മിലൂടെ നല്ല പ്രവർത്തികൾ വെളിപ്പെടണം. ദൈവസഭയ്ക്ക്, ദൈവിക കൂട്ടായ്മകൾക്ക്, സമൂഹത്തിന് നാം കൊള്ളാവുന്നവരായി തീരണം. അതുകൊണ്ട് ഇന്ന് പകൽക്കാലവും നമുക്ക് നമ്മെ കൊണ്ടുവന്ന ദൈവത്തിൻ്റെ ആ വിധങ്ങളെ ഓർത്ത് ദൈവത്തെ സ്തുതിക്കാം. നമ്മെ രക്ഷിച്ച വിധം, നമ്മെ നീതീകരിച്ച വിധം, നമുക്ക് സ്നാനപ്പെടുത്തി നമ്മെ പ്രത്യാശ വർദ്ധിപ്പിച്ച വിധം, നമ്മെ പുത്തനാക്കിയ പരിശുദ്ധാത്മാവിൻ്റെ പ്രവർത്തനം, ഇത് നമുക്ക് ധ്യാനിക്കാം. ഇത് നമുക്ക് മറ്റുള്ളവരോട് പറയാം. അത് ഉപകാരപ്രദമാണ്, അത് അനുഗ്രഹത്തിന് കാരണമാണ്. ഇന്ന് പകൽക്കാലവും കർത്താവ് നമ്മെ ബലപ്പെടുത്തട്ടെ, കർത്താവ് നമ്മെ സഹായിക്കട്ടെ. നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ ജയോത്സവമായി നടത്തുമാറാകട്ടെ. God bless you. Amen, Amen.